കാരുണ്യവാരിധിയായി നല്ല കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിൽ എല്ലാ മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യ ശ്രോതാക്കളെ ക്രിസ്തുവിന്റെ നിസ്തുല്യ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രാത്രിയിൽ വളരെ വലിയ പ്രതീക്ഷകളെ, മോഹന സ്വപ്നങ്ങളെ താലോലിച്ച് ഉറങ്ങാൻ കിടന്ന എത്രയോ പേർക്ക് ഉണരാനാവാതെ നിത്യമായ നിദ്രയിൽ വീണുപോയിട്ടും കുഞ്ഞെ, ഒരു പുലരിയുടെ പുഞ്ചിരി കൂടി കാണാൻ എന്റെ കുഞ്ഞെ നിനക്ക് ആയുസ് നീട്ടിത്തന്ന നല്ല കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്കായി കാതോർക്കാം. വിശുദ്ധ വേദപുസ്തകത്തിലെ സമാപന ഗ്രന്ഥമായ വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് ഒരു വേദഭാഗം പ്രിയപ്പെട്ടവരെ വായിച്ചു കേൾപ്പിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവ ശബ്ദത്തിനായി കാതോർക്കാം. മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുമ്പിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. ധൂപവർഗത്തിന്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ചു ഭൂമിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവുമുണ്ടായി. ദൈവത്തിന് മഹത്വം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറോട് പറ്റിയിരുന്ന അരുമശിഷ്യൻ യോഹന്നാന് ദൈവപുത്രൻ നൽകിയ സ്വർഗീയ വെളിപ്പാടാണ് നാം വായിച്ചു കേട്ടത്. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും 8-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള തിരുവെഴുത്ത് ആധാരമാക്കിയാണ് ദൈവാലോചനയ്ക്കായി എളിയവൻ ക്രൂശിൽ മറയുന്നത്. കുഞ്ഞുങ്ങളെ, ഈജിയൻ കടലിന്റെ തിരമാലകൾ ആർത്തലയ്ക്കുന്ന പത്മോസിന്റെ പശ്ചാത്തലം ഭീതിതമാണ്. നാടുകടത്തപ്പെട്ട കുറ്റവാളി ചത്തുവീണാൽ അവനെ കൊത്തിത്തിന്നാൻ വേണ്ടി വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരുടെ ചിറകടി ശബ്ദം. സ്തോത്രം. പത്മോസിലകപ്പെട്ട വ്യക്തികളുടെ സിരകളിൽ ഭയം പണം വിടർത്താൻ ഇടയാക്കും. തനിക്ക് മുമ്പ് ഇവിടേക്ക് നാടുകടത്തപ്പെട്ടവരുടെ തലയോടുകളും അസ്ഥികഷ്ണങ്ങളും ചിതറിക്കിടക്കുകയാണത്. സാഹചര്യത്തെ കൂടുതൽ ഭയാനകമാക്കുന്നു. ആ പ്രതികൂലത്തിന്റെ നടുവിലും ദൈവപൈതൽ ആത്മവിവശതയിൽ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെ കാണുന്നു. കുഞ്ഞേ, ക്രിസ്തു ദർശനം, അവിടുത്തെ സാന്ത്വന ശബ്ദം, കർത്താവിന്റെ ഒരു തലോടൽ, തിരു സാന്നിധ്യം, അത് മതി മക്കളെ. അവിടെ തീരും സകല പ്രശ്നങ്ങളും സകല ഭയങ്ങളും എല്ലാ നിരാശയും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ സന്ദേശം എന്റെ ശ്രോതാക്കൾക്ക് ക്രിസ്തു ദർശനമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു തിരശീലയിൽ ചലച്ചിത്രം കണക്ക് ഭാവികാല ദൈവിക കാര്യപരിപാടികൾ ഭക്തന്റെ അന്തരാത്മാവിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. യോഹന്നാൻ എന്ന വൃദ്ധൻ ഈ പത്മോസ് കൊണ്ട് തീരും, ഇനി അവന്റെ ശല്യമുണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് ദൈവപൈതലിന് ഇനി ഒരു ഭാവിയില്ലെന്ന് ലോകം വിധി എഴുതിയപ്പോൾ, ഭരണാധികാരികൾ വിധി എഴുതിയപ്പോൾ മുഴുലോകത്തിന്റെയും ഭാവികാല ചരിത്രം ചമയ്ക്കാൻ കർത്താവ് തന്റെ കുഞ്ഞിന് വെളിപ്പാട് നൽകി ആദരിക്കുകയാണ്. സ്തോത്രം. പ്രവചന മർമ്മങ്ങളുടെ ശൃംഖലകൾ പ്രാർത്ഥിച്ചവന്റെ മുമ്പിൽ അഴിഞ്ഞു വീണു. ദൈവത്തിന് മഹത്വം. മക്കളെ, നീ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ മേലാൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ദൈവം നിനക്കു വേണ്ടി ഇന്നും ജീവിക്കുന്നു.
കർത്താവിനും മഹത്വം, കർത്താവിനും മഹത്വം. മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവൻ, കാണാൻ കഴിയാത്തവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമായ മഹാദൈവത്തിന്റെ അംഗപ്രത്യംഗ വർണ്ണനയാണ് യോഹന്നാൻ തന്റെ കൃതി ഒന്നാം അധ്യായത്തിൽ വരച്ചു കാട്ടുന്നത്. സ്തോത്രം. തുടർന്ന് വരുന്ന 2-3 അധ്യായങ്ങളിൽ അന്ധകാര നിബദ്ധമായ ലോകത്തിന് നീതിസൂര്യന്റെ വെളിച്ചം പകരുന്ന നിലവിളക്കിനു സമാനമായി ശോഭിച്ചു നിൽക്കുന്ന 7 സഭകളുടെ ദർശനം കാണാം. ദൈവത്തിന് മഹത്വം. യോഹന്നാനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ദൈവം എന്റെ ജീവിതത്തിൽ ഈ പത്മോസ് അനുവദിച്ചത്, ഈ കഷ്ടത അനുഭവിച്ചത്, ഈ ഏകാന്തത അനുവദിച്ചത് എന്റെ നാശത്തിനല്ല, പരാജയത്തിനല്ല, ദൈവം എന്നെ കൈവിട്ടതല്ല, മറിച്ച് മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത അനുഗ്രഹങ്ങളുടെ കലവറ എന്റെ മുൻപിൽ തുറന്നു തരുവാൻ വേണ്ടിയായിരുന്നു. ദൈവിക വെളിപ്പാടുകളാൽ എന്നെ സമ്പന്നനാക്കാൻ വേണ്ടിയായിരുന്നു. ദൈവത്തിന് മഹത്വം. സ്തോത്രം. സ്വർഗസിംഹാസനത്തിലിരിക്കുന്ന സൂര്യകാന്ത പത്മരാഗ സദൃശനായ ജഗത്നിയന്താവിന്റെ തേജസ്സിന്റെ വർണ്ണന നോക്കുക. ഗോമേദക പത്മരാഗ രത്നങ്ങളിൽ മിന്നൽ പ്രകാശം സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന ദിവ്യപ്രകാശമുണ്ടല്ലോ, ആ വെളിച്ചത്തിൽ വെളിപ്പെടുന്ന പുരുഷരൂപം. ദൈവത്തിന് സ്തോത്രം. മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും കാണാൻ കഴിയാത്തവനും ഇതാ പത്മോസിൽ എറിയപ്പെട്ട തന്റെ കുഞ്ഞിന്റെ മുൻപിൽ ഹല്ലേലൂയ തേജോരൂപിയായി വെളിപ്പെടുകയാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നീ എവിടെയായിരുന്നാലും ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ് അവൻ നിന്നെ ബലപ്പെടുത്താൻ ആരുമില്ലെങ്കിലും മരുഭൂമിയിൽ അഷ്ടിക്കു വക തേടുകയാണെങ്കിലും കുഞ്ഞേ, ഉടയവൻ നിന്നെ തേടി വരും. കുഞ്ഞുങ്ങളെ, പത്മോസിന്റെ ഏകാന്തതയിൽ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും മനസ്സിൽ ഭീതി അധികരിക്കാൻ മാത്രം ഉതകുന്നതായിരിക്കുമ്പോൾ ധൈര്യം പകരുന്ന, ആശ്വാസം തരുന്ന, ബലപ്പെടുത്തുന്ന, പ്രത്യാശ നൽകുന്ന ശബ്ദം യോഹന്നാൻ കേൾക്കുകയാണ്. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു നോക്കി. ചോദ്യം, നാദം കേൾക്കുകയല്ലേ, കാണുകയല്ലല്ലോ? കുഞ്ഞെ, കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ മാത്രമല്ല, കേട്ടാൽ അത് കാണാനും കഴിയും, കേട്ടതുപോലെ കാണാനും കഴിയും. സ്തോത്രം. കർത്താവിന്റെ ശബ്ദം ഇന്ന് നിന്നെ സൗഖ്യമാക്കുന്നുവെന്ന് കേട്ടാൽ മക്കളെ, നീ ഇന്ന് സൗഖ്യം കാണും യേശുവിന്റെ നാമത്തിൽ. അമേൻ. ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്നുള്ള കർത്താവിന്റെ ശബ്ദം നീ കേട്ടാൽ അമേൻ മക്കളെ, നീ അനുഗ്രഹം കാണും. വിടുവിക്കുമെന്ന് കേട്ടാൽ വിടുതൽ നീ കാണും. അതെ, അമേൻ, ദൈവത്തിന്റെ ശബ്ദം കേട്ടാൽ അത് കാണാൻ കഴിയും. ദൈവത്തിന് മഹത്വം. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ തിരിഞ്ഞു, നാദത്തിന്റെ ഉടമയെ കാണുവാൻ തിരിഞ്ഞു. അപ്പോൾ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടി മനുഷ്യപുത്രനോട് സദൃശനായവൻ അവന്റെ തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടൊരു സദൃശ്യവും ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും അവന്റെ വലം കൈയിൽ 7 നക്ഷത്രമുണ്ട്. വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാളു പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോട് പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. ദൈവത്തിന് മഹത്വം. ആമേൻ. ഈ മഹാദൈവത്തിന്റെ ചിത്രം കൃത്യമായി വരയ്ക്കാൻ കഴിയുന്ന ഏതെങ്കിലും ചിത്രകന്മാര് മുപ്പാരിലുമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ദൈവപൈതലിന് ഈ മഹാദൈവത്തെ അപ്പ എന്ന് വിളിക്കാം. ഇതാണ് മക്കളെ ദൈവിക പുത്രത്വത്തിന്റെ അധികാരം. ഏതാത്? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു, അവകാശം കൊടുത്ത നല്ല മക്കളെ അധികാരം കൊടുത്തു. ഇന്ന് ഈ അധികാരം നീ വിനിയോഗിക്കണം. അവൻ ആരുമായിക്കൊള്ളട്ടെ, ദൈവിക പുത്രത്വത്തിലേക്ക് കടന്നു വരാനുള്ള അധികാരം യേശുക്കുള്ള വിശ്വാസത്താൽ നിനക്ക് പ്രാപിച്ചെടുക്കാം. മാറോട് പറ്റിയിരുന്ന യോഹന്നാനും മാത്രമല്ല, ഏറ്റവും പ്രിയപുരുഷനായ ദാനിയേലിനും ഈ ദർശനമുണ്ടായി. മഹത്വവാനായ ക്രിസ്തുവിന്റെ ദർശനം അദ്ദേഹവും വിവരിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ, വയോധികനായി ഒരുത്തൻ ഇരുന്നു, അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും സിംഹാസനം അഗ്നിജ്വാലയും രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരഗ്നി നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി. ആയിരം ആയിരം പേർ അവന് ശുശ്രൂഷ ചെയ്തു, പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ നിന്നു. കുഞ്ഞുങ്ങളെ, ഈ മഹാദൈവത്തെ അപ്പാ എന്ന് വിളിക്കാൻ അധികാരം ലഭിച്ചതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ദൈവസിംഹാസനത്തിന് മുൻപിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ. സിംഹാസനത്തിലിരിക്കുന്നവന്റെ വലതുഭാഗത്ത് അറുക്കപ്പെട്ട കുഞ്ഞാട് തേജസ്സു വാരിയണിഞ്ഞവനായി നിൽക്കുന്നു. കെരൂബുകളും സാറാഫുകളും അവൻ ആലയത്തിന്റെ ഉമ്മരപ്പടി കുലുങ്ങും വിധത്തിൽ ആരാധന അർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ശക്തനായൊരു ദൂതൻ തന്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണ ധൂപകലശത്തിൽ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന സുഗന്ധചൂർണം പോലെ സൂക്ഷിച്ചിരിക്കുന്നു. ചങ്കുപൊടിയുന്ന വിഷയങ്ങളിൽ നെഞ്ചുതല്ലി കരഞ്ഞപ്പോൾ മക്കളെ, നിന്റെ കണ്ണുനീരാരും കണ്ടില്ലെങ്കിലും നിലവിളിയാരും കേട്ടില്ലെങ്കിലും അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ലെങ്കിലും ആ പ്രാർത്ഥന നഷ്ടമായിട്ടില്ല. കർത്താവിന്റെ സ്വർണ്ണ ധൂപകലശത്തിൽ കുഞ്ഞേ, നിന്റെ പ്രാർത്ഥന ദൈവം സൂക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ദൂതൻ ധൂപപീഠത്തിൽ നിന്നും കനലെടുത്ത് വിശുദ്ധന്മാരുടെ പ്രാർത്ഥന സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണധൂപകലശത്തിലേക്കിട്ടു. വിശുദ്ധന്റെ പ്രാർത്ഥനയിൽ അഗ്നി ജ്വലിച്ചപ്പോൾ അവനെ കരയിച്ച മണ്ണിൽ മിന്നൽ പിണറുകൾ കത്തിപ്പടരുകയാണ്. ദൈവപൈതൽ ഞരങ്ങിക്കരഞ്ഞ സ്ഥലത്ത് കർത്താവിന്റെ കോപം ദിഗന്ധങ്ങളെ നടുക്കുന്ന ഇടിമുഴക്കി. യോഹന്നാനേ, നീ ഉള്ളുരുകി കരഞ്ഞത് അടുത്തിരുന്നവർ പോലും കേട്ടിട്ടില്ല. എന്നാൽ നിന്റെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ തീയൊന്ന് സ്പർശിച്ചപ്പോൾ മേഘഗർജനം മുഴങ്ങുകയാണ്, ഇടിനാദം മുഴങ്ങുകയാണ്. ഭക്തന്റെ കണ്ണുനീര് വീണ ഭൂമി പ്രകമ്പനം കൊള്ളുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, ഭൂകമ്പമുണ്ടായി.
പ്രിയ ദൈവകുഞ്ഞുങ്ങളെ, ഈ വേദഭാഗത്തിന് പ്രാവചനികമായ അർത്ഥമുണ്ടെന്ന് എനിക്കുമറിയാം. എന്നാൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങളോട് പറയുവാൻ ഈ തിരുവെഴുത്തിലൂടെ കർത്താവ് കരുതി വെച്ച ദൂത് നിങ്ങളെ അറിയിക്കുവാനാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മക്കളെ, നിന്റെ പ്രാർത്ഥനയുടെ ധൂപകലശത്തിൽ സ്വർഗത്തിലെ അഗ്നി തൊടുമ്പോൾ അത്ഭുതത്തിന്റെ വിസ്ഫോടനം സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഈ തിരുവെഴുത്തിലൂടെ വിളിച്ചറിയിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കുഞ്ഞെ, വിഷയങ്ങളുടെ മുൻപിൽ മനസ്സ് കൊള്ളുമ്പോൾ അന്തരാത്മാവിൽ നിന്നുയരുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നിസ്പർശമുണ്ടാകും. അത് അന്ധകാര ശക്തിയെ തകർക്കുന്ന, നരക കവാടങ്ങളെ വിറപ്പിക്കുന്ന, പാതാള ശക്തികളെ ആയുധം വെപ്പിക്കുന്ന, ശാപത്തിന്റെ കെട്ടുകളെ മുറിക്കുന്ന, ഇരുട്ടിന്റെ ചങ്ങലയെ തകർക്കുന്ന മഹാവിസ്ഫോടനം മക്കളെ നിന്റെ പ്രാർത്ഥനയുടെ പിന്നിൽ സംഭവിക്കും. നാളത്തെ നാളുകളിൽ കുഞ്ഞെ, നിന്നെ വീഴ്ത്തിക്കളയാൻ, ഒതുക്കിക്കളയാൻ, തകർത്തു കളയാൻ ശത്രു മറച്ചു വച്ചിരിക്കുന്ന കെണികളെ വെട്ടിക്കളയാനുള്ള അധികാരം പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിനുണ്ട്. രട്ടുടുത്ത് പ്രാർത്ഥിക്കാൻ ഒരു മോർദേക്കായും മുട്ടുമടക്കി കരയാൻ ഒരു എസ്തേറുമുണ്ടെങ്കിൽ നിന്റെ ഭാവി, നിന്റെ കുടുംബത്തിന്റെ ഭാവി, കുഞ്ഞുങ്ങളുടെ ഭാവി, ദൈവദാസനെ നിന്റെ മിനിസ്ട്രിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുമെന്ന് പരിശുദ്ധാത്മാവ് ദൂതറിയിക്കുകയാണ്. വിശ്വസിക്കുന്ന ദൈവപൈതലേ, നിന്റെ അധരങ്ങൾ പ്രാർത്ഥനയ്ക്കായി ചലിക്കുമെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തി, അത്ഭുതങ്ങളുടെ വിസ്ഫോടനം കാണാൻ കഴിയുമെന്ന് കർത്താവിന്റെ അരുളപ്പാട്. വഴിതെറ്റിപ്പോകുന്ന തലമുറയെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നിസ്പർശമുണ്ടാകുമ്പോൾ നിന്റെ മക്കളെ നാശത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന വ്യക്തികളും അവരിൽ വ്യാപരിക്കുന്ന ശക്തികളും നടുങ്ങി വിറയ്ക്കും. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. നിന്റെ പ്രിയപ്പെട്ടവർ ദുഷ്ടന്റെ പിടിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത് അകതാരിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കും മക്കളെ. കർത്താവ് പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി അയക്കും. വിശുദ്ധിക്ക് വേണ്ടി നിന്ന ഏലിയാവിന്റെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി അയച്ചില്ലേ? ആ ദൈവം ഇന്നും നിനക്ക് വേണ്ടി ജീവിക്കുന്നു. ഒരു ചുവട് പോലും മുന്നേറാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്ന പോരുകളെ മുച്ചൂടും നശിപ്പിക്കാൻ കാർമേലിലെ യാഗപീഠത്തിൽ ആളിക്കത്തിയ സ്വർഗത്തിലെ അഗ്നിയുണ്ടല്ലോ, അത് നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്ന യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. കുഞ്ഞേ, നിന്റെ ഭവനത്തിൽ സ്വസ്ഥതയോടെ ഒരു രാത്രി പോലും ഉറങ്ങാൻ അനുവദിക്കത്തില്ലെന്ന് അട്ടഹസിക്കുന്ന ദുഷ്ടാത്മ വ്യാപാരങ്ങളെ കെട്ടുകെട്ടിക്കാൻ സ്വർഗത്തിലെ അഗ്നി ഇറങ്ങി വരികയാണ്. നിന്റെ കൂടാരത്തിൽ ഇറങ്ങി വരികയാണ്. നീ ആയിരിക്കുന്നിടത്ത് ഇറങ്ങി വരികയാണ് യേശുവിന്റെ നാമത്തിൽ. സ്തോത്രം. ശലോമോനെ നോക്ക്, അദ്ദേഹം ആലയം പ്രതിഷ്ഠിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ആ ആലയത്തിൽ ഇറങ്ങി വന്ന സ്വർഗത്തിലെ അഗ്നി ആലയത്തിൽ ദൈവമഹത്വം നിറച്ചു. അങ്ങനെയെങ്കിൽ കുഞ്ഞെ, നിന്റെ പ്രാർത്ഥനയിൽ ഇരുട്ടിന്റെ ശക്തികളെ അകറ്റി നിന്റെ ഭവനത്തിൽ ദൈവ തേജസ്, ദൈവ മഹത്വം നിറയ്ക്കും യേശുവിന്റെ നാമത്തിൽ. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നന്ദി പറയുന്നു.
അടുത്ത പ്രഭാതത്തിൽ എന്തു സംഭവിക്കുമെന്ന് ഭയന്ന് കഴിയുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ പ്രാർത്ഥനയുടെ ധൂപകലശത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നി തൊടാൻ കാലമായിരിക്കുന്നു. നന്മയുടെ കണിക പോലും പ്രതീക്ഷിക്കാനില്ല. ആർത്തലച്ചു വരുന്ന പ്രതികൂലത്തിന്റെ ഇരമ്പൽ മനസ്സ് നിറച്ചിരിക്കുന്നത് കൊണ്ട് കുഞ്ഞെ, നിനക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിയുന്നില്ല. യേശുവിന്റെ നാമത്തിൽ ബാധ്യത കൂടിക്കൂടി വരികയാണ്. ആത്മഹത്യയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ജീവിതമേ, പരിശുദ്ധാത്മ പറയുന്നു, ഇന്നലകളിൽ നീ കഴിച്ച പ്രാർത്ഥന വെറുതെയാവില്ല. സ്തോത്രം. കുഞ്ഞെ, ഫിലിപ്പിയിലെ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം തകർന്നത്, അതിന്റെ കതകുകൾ തുറന്നത്, ചങ്ങല വീണത് ഭക്തന്റെ പ്രാർത്ഥനയുടെ മേൽ സ്വർഗത്തിലെ അഗ്നി ഇറങ്ങി വന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥനയിൽ പോരാടുവാൻ പ്രിയപ്പെട്ടവരോട് ബുദ്ധിയുപദേശം നൽകുന്നു. ദൈവത്തിന് മഹത്വം. ദൈവകുഞ്ഞുങ്ങളെ കഷ്ടപ്പെടുത്തി മിസ്രയീമിൽ ഇടുത്തിയും കന്മഴയും പെയ്തിറങ്ങിയത് പ്രാസഭംഗിയുള്ള വാക്ക് കേട്ടിട്ടല്ല, തടിച്ച നാവുള്ള വിക്കനായ മോശയുടെ അധരത്തിൽ നിന്ന് ഉതിർന്നു വീണ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി സ്പർശിച്ചതുകൊണ്ടാണ്. യേശുവിന്റെ നാമത്തിൽ കുഞ്ഞേ, നിന്റെ പ്രാർത്ഥനയിൽ സാഹിത്യഭംഗിയില്ലെങ്കിലും അക്ഷരശുദ്ധി കുറവാണെങ്കിലും ഉള്ളിന്റെ ഉള്ളുരുകുന്നത് ഉള്ളതുപോലെ അറിയുന്ന കർത്താവ് ആക്ഷേപിക്കുന്നവർ കാൺക, വിമർശിക്കുന്നവർ കാൺക, കുറ്റപ്പെടുത്തുന്നവർ കാൺക മറുപടി നൽകി നിന്നെ മാനിക്കും. എന്റെ സഹോദര, പ്രിയ മാതാവേ, പ്രിയ കുഞ്ഞെ, പ്രിയ പിതാവേ, ശത്രുവിനോട് എതിർക്കാനുള്ള ശക്തി താങ്കൾക്കില്ലെങ്കിൽ സാരമില്ലെന്നേ. ദൈവസന്നിധിയിൽ മുട്ടുമടക്ക് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? നിന്റെ പ്രാർത്ഥനയിൽ അഗ്നി അയക്കുന്ന ദൈവം നിനക്കായി ജീവിക്കുന്നു. സ്തോത്രം. ഈ സന്ദേശം ഏറ്റെടുത്തവരുടെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി തൊടാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. ദൈവത്തിന്റെ മറുപടി തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. വിശ്വസിക്കുക, കർത്താവിന്റെ മറുപടി താങ്കളെ തേടി വരുന്ന കാലം സമീപിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥനയ്ക്കായി തയ്യാറാകുമോ? നിന്റെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി തൊടാൻ പോവുകയാണ്. തലമുറയെക്കുറിച്ച് ഓർത്ത് നീ ഭാരപ്പെടുകയാണോ? നിന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി വരാൻ കാലമായിരിക്കുന്നു. ഇന്ന് നിന്റെ വിടുതലിന്റെ സമയമാണ് മക്കളെ. നിന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ അഗ്നി സ്പർശമുണ്ടാകുന്ന സമയമാണ്. വിശ്വസിച്ച് എളിവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ദൈവപ്രവൃത്തി നീ ശരീരത്തിൽ, നീ കുടുംബത്തിൽ, നിന്റെ ജോലി സ്ഥലത്ത്, നിന്റെ പ്രവർത്തന മേഖലയിൽ, നിന്റെ വ്യാപാര സ്ഥാപനങ്ങളിൽ, നിന്റെ വ്യാവസായിക ശാലകളിൽ, അത് നീ ജോലി ചെയ്യുന്ന ഇടത്ത് അല്ല, നിന്റെ സംരംഭങ്ങൾ എന്തു തന്നെ ആയാലും അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നീ കാണാൻ പോവുകയാണ് യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞെ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ നിന്നെ അലട്ടുന്നത്? ഉള്ളുരുകി പ്രാർത്ഥിക്കുക യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, സാമ്പത്തികമായി വല്ലാതെ ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ അഗ്നി, അവരുടെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അഗ്നി അവൻ ഒന്ന് സ്പർശിക്കണം യേശുവിന്റെ നാമത്തിൽ. വഴികൾ തുറക്കട്ടെ, നന്മയുടെ പുതുവഴികൾ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. മഹാദൈവമേ, നിന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം നിന്റെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായി തീർത്തു കൊടുക്കുവാൻ സ്വർഗത്തിലെ അഗ്നി അവരുടെ പ്രാർത്ഥനയിൽ സ്പർശിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ.
മാരക രോഗത്തിന്റെ തീരാത്ത വേദനയിൽ ഉള്ളുഞരങ്ങിക്കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എന്നോട് ചേർന്ന് ലോകത്തിന്റെ പലയിടങ്ങളിലിരുന്നു കൊണ്ട് അനേക ദൈവകുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ രോഗം വല്ലാതെ കീഴടക്കിയിരിക്കുകയാണ്. അകലങ്ങളിലുള്ള പ്രിയപ്പെട്ടവർ മാരക രോഗത്തിന്റെ പിടിയിലകപ്പെട്ടതുകൊണ്ട് എന്റെ ദൈവമേ ഉള്ളുരുകി കരയുന്ന പ്രിയപ്പെട്ടവർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ അവർക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനയിൽ അവൻ സ്വർഗീയ അഗ്നി ഒന്ന് സ്പർശിക്കണം. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. ആരോഗ്യമുള്ളവരായി, ഓജസ് പ്രാപിച്ചവരായി, തേജസ് പ്രാപിച്ചവരായി, അവൻ ദൈവിക ശക്തി പ്രാപിച്ചവരായി എഴുന്നേറ്റ് ഹല്ലേലൂയ കർത്താവിനെ വിടുവിച്ചുവെന്ന് മറ്റുള്ളവരോട് സാക്ഷിപ്പാൻ തക്കവണ്ണം ഇന്ന് അവരുടെ പ്രാർത്ഥനയിൽ, ഞങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ അപ്പച്ചന്റെ തീ തൊടുന്നത് കൊണ്ട് നന്ദി പറയുന്നു. ഓ, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. വളരെ നാളുകൾക്ക് മുമ്പ് കേട്ട ദൂതുണ്ട്, അവൻ സ്വർഗീയമായ വാഗ്ദത്തമുണ്ട്. അവൻ ഹല്ലേലൂയ ചില നന്മകൾ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. നിന്റെ കുടുംബത്തിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത നന്മകൾ നിനക്കായി ദൈവം കരുതി വെച്ചിരിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾക്കായി ദൈവം കരുതി വെച്ചിരിക്കുന്നു. അതിനുവേണ്ടി ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം പലതായി. എന്നാൽ ഒന്നും ഒരു ലക്ഷ്യത്തിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയും ആ നന്മയുടെ വാതിൽ തുറന്നു കിട്ടിയിട്ടില്ല. അവൻ സമർപ്പിക്കുന്ന പേപ്പറുകൾ പലതും ഹല്ലേലൂയ കൊടുത്തിട്ട് ഒരുപാട് കാലമായിരിക്കും. ഇതുവരെയും അതിന്മേലൊരു തീരുമാനമുണ്ടായിട്ടില്ല. എല്ലാ രേഖകളും കൊടുത്തതാണ്, ഇതുവരെയും തീരുമാനമുണ്ടായിട്ടില്ല. കർത്താവെ, ഞങ്ങൾ ആ വിഷയത്തിന് മേൽ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിലെ അപ്പച്ച, ആമേൻ, നിന്റെ കുഞ്ഞുങ്ങളുടെ ഈ വിഷയത്തിന്റെ മേൽ, അവരുടെ പ്രാർത്ഥന മേൽ സ്വർഗത്തിലെ തീയൊന്ന് സ്പർശിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അവർ കൊടുത്തിരിക്കുന്ന പേപ്പറുകൾ ഇനി റിജക്റ്റ് ആകാൻ പാടില്ല. ഇനി അതിന്മേൽ എന്തെങ്കിലും ന്യൂനത പറഞ്ഞ് ഒഴിവാക്കാൻ പാടില്ല യേശുവിന്റെ നാമത്തിൽ. കർത്താവെ, നീ അത്ഭുതം ചെയ്ത് നിന്റെ കുഞ്ഞുങ്ങളോട് നാളുകൾക്ക് മുമ്പ് പറഞ്ഞ വാഗ്ദത്തം പ്രവൃത്തിപഥത്തിൽ എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കൾ ദിനംതോറും അറിയിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ നിരവധിയാണ്. പലരുടെയും വിഷയങ്ങൾ കേൾക്കുമ്പോൾ ചങ്കുപിടയുന്നുണ്ടപ്പാ. എന്നാൽ ഉള്ളിന്റെ ഉള്ള് ഉള്ളതുപോലെ അറിയുന്ന എന്റെ തമ്പുരാൻ ആ കുഞ്ഞുങ്ങളുടെ ഹൃദയവേദന അറിയുന്നു, അവരുടെ മനോഭാരം അറിയുന്നു. കുഞ്ഞുങ്ങൾ വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്, ഇതുവരെയും അവർക്കൊരു കുടുംബജീവിതം ഉണ്ടായില്ല. വല്ലാതെ ചങ്ക് തകർന്നാണ് പലരും പ്രാർത്ഥനാ വിഷയം അറിയിച്ചിരിക്കുന്നത്. നാളുകൾ കടന്നു പോകുമ്പോൾ അവരുടെ ഹൃദയവേദന ഇരട്ടിക്കുകയാണപ്പാ. കുഞ്ഞുങ്ങളുടെ യൗവനം പടി കടന്നു പോകുന്നു. അത് പലരുടെയും വേദനയാണ്. എന്റെ ദൈവം, ആ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒത്തൊരുമിച്ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിൽ നിന്റെ തീ ഒന്നയക്കണമേ, സ്വർഗത്തിലെ അഗ്നി ഒന്നയക്കണമേ. കുഞ്ഞുങ്ങൾക്ക് നല്ല കുടുംബജീവിതം ഉണ്ടാകട്ടെ, ഐശ്വര്യമായ കുടുംബജീവിതം ഉണ്ടാകട്ടെ, തക്ക തുണകളുണ്ടാകട്ടെ, അവർക്ക് ഓമനത്വമുള്ള കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നന്ദി പറയുന്നു. Praise the Lord. ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ എളിവനെയും അനുവദിച്ച മഹാദൈവത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു.
എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരറിയിക്കുന്ന വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുവാൻ എന്റെ മിഴികളിൽ കണ്ണുനീര് നൽകിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയും പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ അഗ്നി തൊടുമ്പോൾ വിശ്വസിക്കാനാവാത്ത മറുപടി നിങ്ങളെ തേടി വരും. എളിവനെ വിളിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, 9072141834. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9072140929. ദൈവം അനുവദിച്ചാൽ വീണ്ടും നമുക്ക് വചനക്കേൾവിക്കായി പ്രാർത്ഥനയോട് ഒരുമിച്ച് കൂടാം. അതുവരെ കരുണയുള്ള കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ചിറകടിയിൽ സൂക്ഷിക്കട്ടെ. God bless you in Jesus.